ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് വെച്ചാൽ അന്നേരം തൊട്ടേ ചിന്തിക്കുന്നത് ഒരു ലോങ് വീഡിയോ ചെയ്യണം തന്നെയാണ്. പക്ഷേ അതിൽ ഇത്രയും അപ്പോൾ 10-16 വീഡിയോസ് ഇട്ടു. പക്ഷേ എല്ലാം ഷോർട്സ് ആയിരുന്നു. നമുക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല.
സമയമില്ല.
കുഞ്ഞു മക്കളാണ് രണ്ടാൾ വേറെ. അപ്പോൾ അവരെയും കൊണ്ട് അവരെ പുറകെ നടക്കാനേ സമയമുള്ളൂ. അപ്പോൾ ഇന്ന് പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്യാന്ന് വെച്ചു. വീക്കെൻഡ് മാത്രമല്ല, ഇന്ന് മകമാണ്. അപ്പോൾ മകത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളിന്ന് ലോങ് വീഡിയോ ചെയ്യാന്ന് വെച്ചത്. പിന്നെ എന്താ പിന്നെ അപ്പം നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ മകത്തിന് പൂ പറിക്കണം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മകം അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെല്ലാം നമ്മൾ ഇപ്പം ഞാനെല്ലാം ചെറുതായ സമയത്ത് നമ്മൾ തലേ ദിവസം തന്നെ ഈ മകത്തിൻ്റെ ഒരുക്കങ്ങളായിരിക്കും. അതായത് പിന്നെ ഇതുപോലെയൊന്നുമല്ല, നമ്മൾ നേരെ ചാണകം തേച്ച നിലല്ലേ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇതിന് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകത്തിന് ഉണങ്ങലരി ചോറും ചപ്പ് കറിയാണ് വെക്കുക. അപ്പോൾ ഈ ചപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-16 കൂട്ടം ചപ്പുകൾ ഇങ്ങനെ നമ്മൾ പറിച്ചു കൊണ്ടുവന്നിട്ട് തലേന്ന് തന്നെ പറിച്ചു കൊണ്ടുവെക്കും. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ചപ്പ് പറിക്കാൻ വേണ്ടിയിട്ട് പോകും. പിന്നെ ഇപ്പോൾ രാത്രി ആകുന്ന സമയത്ത് നമ്മൾ ഇതില്ലേ അരി അരച്ച് അതിൻ്റെ മാവ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ നിലത്ത് ഇങ്ങനെ ഗ്ലാസ് മുക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ ഗ്ലാസ് മുക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ വീട്ടിലെ ചെറിയ അപ്പോൾ നമ്മളെ ഫസ്റ്റ് വ്ളോഗാണിത്.
അപ്പൊ നമുക്ക്
അപ്പോൾ നമുക്ക് കുറേ കൂടുതൽ പറഞ്ഞിട്ട് ബോറാക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ മോ?
യെസ്.
ഓക്കെ. പിന്നെ
ഹലോ ഗായ്സ്, നമുക്ക്
ഇല്ല ഇല്ല, ഇതെടുത്തു ഇതെടുത്തു കുഞ്ഞിതെടുത്തോ. കുഞ്ഞാക്ക് എന്തിനാ പോവ്? തിന്നില്ല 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 തിന്നില്ലേ? അയ്യോ കുഞ്ഞാവേ, എന്നാ അമ്മ എടുത്തിട്ട് പോവാ.
കൊണ്ട് തന്നെയാ പോയിടേണ്ടത് കേട്ടാ.
നമ്മൾ ഈ മകത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ പൂക്കൾ കൂടുതൽ ഇടൂല. അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേതിപ്പൂ എന്ന് പറയും. നമ്മൾ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർലോക്കൊന്നും ചെയ്യാത്ത മുറ്റമല്ലേ. അപ്പോൾ മുറ്റത്തിൻ്റെ ചേതിക്ക് ഇങ്ങനെ ഇതുപോലത്തെ പൂ പായൽ പോലത്തെ ഒരു ഇതുണ്ടാവും. അതിനാണ് നമ്മൾ ചേതിപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ പണ്ട് മകത്തിന് ഇടുക. അപ്പോൾ തുളസി അതുപോലെ ഇത് പിന്നെ പൂക്കളങ്ങനെ കൂടുതലായിട്ട് ഇടൂല. അപ്പോൾ നമ്മളെ കൂടെ കണ്ട കുഞ്ഞാവയും ഇങ്ങനെ പുറകെ തന്നെയുണ്ട്. കുഞ്ഞാവ ഉറങ്ങിയിട്ടില്ല. കുഞ്ഞാവ ഒന്നും സമ്മതിക്കില്ല. അതുകൊണ്ട് പിന്നെ കുഞ്ഞാവേനെ ഒന്ന് ഉറക്കണം, എന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കൂല. അല്ലാണ്ട് ഇതാ കണ്ട കുഞ്ഞാവ ഒന്നും വെച്ചേക്കൂല, എല്ലാം പെറുക്കി വായിലാക്കല കുഞ്ഞാവേൻ്റെ പണി.
അമ്മ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്നു.
കണ്ടോ, ഇതാണ് നമ്മൾ പച്ചക്കറി നട്ട സ്ഥലം. പക്ഷേ മഴ ആയതുകൊണ്ട് എല്ലാം പോയി, ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
അപ്പോൾ ഈ മകം ഇന്ന് കഴിഞ്ഞാൽ നമ്മളെ ഓണം കഴിഞ്ഞു കേട്ടോ.
പച്ചക്കറി നട്ട് നല്ലതായി വന്ന സമയത്തേക്ക് എല്ലാം മഴ വന്നെല്ലാം ചീഞ്ഞു പോയി.
ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വിളക്ക് വെക്കുന്നിടത്തിടും.
എടാ അവിടെ കയ്പ ഉണ്ടായിരുന്നു, പയർ, മത്തൻ, വെള്ളരി അങ്ങനെ എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്നുമില്ല. ഞാൻ ഇത് കണ്ട, ഇത് ഞാൻ പയറിൻ്റെ ഇലയാന്ന് വെച്ചിട്ട് വന്നതാണ്, നോക്കുമ്പോഴത്തേക്കല്ല.
പിന്നെ അങ്ങനെ
ഇത് ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഇത് പയറിൻ്റെ ഇലയാന്ന് വെച്ചു. അപ്പോൾ അതൊരു വള്ളിയാണ്. അപ്പോൾ ഇവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. നോക്കാം, ഇവിടെ കണ്ട വേലിച്ചീര ഉണ്ട്, അതും കൂടി ഒന്ന് പറിക്കാം. അമ്മ പിടിച്ചമ്മ, അമ്മ ഈ ഇല പറിക്കട്ടെ. വേലിച്ചീര ഇല്ലേ, ഇതിൻ്റെ തളിര് മാത്രമേ നല്ല ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ
ഇത് വള്ളിയാണ്, ഇതല്ല ഇത്. പക്ഷെ ഇതെല്ലാം മൂത്തുപോയി. ഇത് ചെറിയ നല്ല തളിര് ഇല കിട്ടണം, അപ്പം നല്ല ടേസ്റ്റാണ് കറി വെക്കാൻ. ഇതെല്ലാം മൂത്ത് പോയതാണ്, ഇത് കൊള്ളൂല. ഇത് ഈ ഇല കൊള്ളൂല. ഇതിപ്പോൾ നല്ലത് കിട്ടുക.
അല്ലേ?
കുഞ്ഞാവി ഉറങ്ങുന്നില്ലേ? ഇത് കണ്ടോ, ഇതും കൂടെ പറിച്ചിട്ട് നമുക്ക് പോവാം. പക്ഷെ എനിക്ക് കുറച്ച് മാത്രമേ ഇല കിട്ടിയിട്ടുള്ളൂ, ഇനിയും വേണം. ഇപ്പം എനിക്ക് ഇതായി. ഇപ്പോൾ ഇതാ കണ്ട, എനിക്ക് ഇത്രയും ഇല കിട്ടി. ഇതൊന്നും പോരാ, കുറേ കൂടുതൽ വേണം. പക്ഷെ എന്നാലും നമ്മൾ ഇത് ചേന, ചേമ്പ്,
അമ്മ മുരിങ്ങ ആടിയിട്ടമ്മ.
മറ്റേ വേലിച്ചീര, പിന്നെ എന്നാ കാന്താരിയും കൂടെ കിട്ടി. അപ്പോൾ എത്ര എണ്ണമായി അമ്മു? 2 3 4 അല്ലേ? ഇനിയൊരു 3 എണ്ണം കൂടെ വേണം. ഇനിയിപ്പോൾ എന്താ ഒരാളും കൂടി ഉണ്ടതാ, മുരിങ്ങ, അതുകൂടെ പറിക്കട്ടെ.
നിക്കണ.
അല്ല, ഇത് മാത്രം ഒത്തില്ല, കുറച്ചും കൂടെ വേണമായിരുന്നു. മതി മതി മാത്രം. ഈ പണ്ടാരങ്ങളുണ്ട് ആ താളിൻ്റെ ഇലയും നമ്മളെ ചേനേനെ എടുക്കും. ചേനേനെ കണ്ടാ അരി എന്ന് പറഞ്ഞാൽ പച്ചരി, അത് നമ്മൾ കുറച്ചെടുക്കുന്നുള്ളൂ, ആരും അങ്ങനെ അധികം കഴിക്കൂല, അതുകൊണ്ട് കുറച്ച്.
അല്ലേ?
ഇതരിയുന്നത് എടുക്കുമ്പോൾ ഫിംഗർ ക്യാപ്പില്ലേ, മതി മതി മതി. ബാ ബാ. മോനത് വേണ? പൂച്ചക്ക് വേണ? പൂച്ചക്ക് വേണ? മോന് വേണ? അച്യുതിന് വേണ? അച്യുതിന് വേണോ? ബാ ബാ. മോനത് വേണ? പൂച്ചക്ക് മോന് വേണ? അച്യുതിന് വേണ? അച്യുതിന് വേണോ? അപ്പം നമ്മൾ ഇതാ മകച്ചോറ് വെച്ചു, ഇലക്കറി വിളമ്പി. പക്ഷെ ഇങ്ങനെ ഞാൻ വാരി തിന്നാൻ തുടങ്ങിയിട്ട് ഇതെല്ലാം കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. അവർ വാരി തിന്നു. ഇനിയിപ്പോ ആർക്കും ഇല്ല. കുഞ്ഞാവേ എരിയൂലേ? അയ്യോ എരിയൂലേ വാവേ? കണ്ട അപ്പൊ ഉണ്ടോ കുഞ്ഞാവേ? നല്ല രസമുണ്ടോ കുഞ്ഞാവേ? അച്ചു വാരി കളയലാ. തിന്നു അമ്മ തിന്നു. അം അം തിന്നു തിന്നു. നിലത്തുനിന്ന് മാറ്റുന്നില്ല, നിലത്തുനിന്ന് വാരി തിന്നില്ല ആട്ടെ. അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അതായത് അച്ചു രാവിലെ മുതലേ പണിയായിരുന്നു. അപ്പോൾ കൈ പൊള്ളല്ലേ? ആ ഇലയിൽ അമ്മ ഇത് മുളക് ഇട്ടിട്ടുണ്ടാ? മുളക് എരിയൂലേ? മുളക് എരിയൂലേ?
മോളെ, ഈ നടക്കത്തേക്കാ Eras world ഇന്റെ ഓക്കെ ആക്കിയാ മതിയാ? അമ്മു.
അമ്മ ഇങ്ങോട്ട് നോക്കിയേ. കുഞ്ഞാവേ ഹായ്. കുഞ്ഞു കുഞ്ഞാവേ ഹായ് ഹായ് ഹായ്.